അതെ, വെറും ഒന്നര ലക്ഷം രൂപയ്ക്ക് തന്നെ കല്യാണത്തിന്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു കിടിലൻ ടീമുണ്ട്.
ഞാനും ഈ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നര ലക്ഷം രൂപയ്ക്ക് നടത്തിയ കല്യാണമല്ല.
ലൈറ്റിംഗ്, മ്യൂസിക്, ആങ്കറിങ്, ഡെക്കറേഷൻ, എന്തിന് കല്യാണത്തിന്റെ ഫുഡും കാറ്ററിംഗ് ബോയ്സും കല്യാണ പെണ്ണും ചെക്കനും വരുന്ന കാറ് വരെ ഇവർ ഒരുക്കി തരും.
ഇത് ഈ വീഡിയോയിൽ കാണുന്ന വരൻ അത് എൻ്റെ അടുത്ത സുഹൃത്താണ്.
ഈ കല്യാണം ഒന്നര ലക്ഷം രൂപയുടെ കല്യാണമായിരുന്നോ?
വന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. സുഖമായിരുന്നു. ഒന്നര ലക്ഷത്തിൽ ഈ പരിപാടി നടത്താൻ പറ്റും.
തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇജ്ജാതി തട്ടിപ്പ്, ഒന്നും പറയണ്ട മക്കളെ. ആടിനെ പട്ടിയാക്കും, പട്ടിയെ പൂച്ചയാക്കും, അമ്മാതിരി തട്ടിപ്പ്. തട്ടിപ്പിന് പിറകിൽ മറ്റാരുമല്ല, ഒരു ഫുഡ് വ്ളോഗറാണ്. ഫുഡി ഫ്ലൈസ് അഥവാ പാലക്കാടൻ ഫുഡ് എന്നുള്ളതാണ് ഇവന്റെ Instagram I D. Food vlogs, event management, promotion ഒക്കെയാണ് ആശാന്റെ പ്രധാന പരിപാടി. പക്ഷെ അതിനും വലിയ വേറൊരു പരിപാടി ഉണ്ട് ഈ ചങ്ങായി. അതായത് വിളിക്കാത്ത കല്യാണത്തിന് കുമ്മനടിക്കും. വമ്പൻ കല്യാണങ്ങളിൽ തന്നെ കുമ്മനടിക്കാൻ ഇവൻ നന്നായി ശ്രദ്ധിക്കും. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഇവന്റ് മാനേജ്മെന്റ് ആയിരിക്കും ഈ കല്യാണം നടത്തുന്നത്. അങ്ങനെ ഇവരെന്താക്കും, ആ കല്യാണത്തിന് പോയി ഇവന്റ് മാനേജ്മെന്റിന്റെ സെറ്റപ്പുകളൊക്കെ നല്ലോണം വീഡിയോ എടുക്കും. ഫുഡും ഡെക്കറേഷനും എല്ലാം നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ട് നല്ലോണം ഫുഡും കഴിച്ചിട്ട് ഇവൻ അവിടെ നിന്നും ഇറങ്ങും. ഇനിയാണ് ആശാന്റെ ട്രേഡ് മാർക്ക് ഐറ്റം വരുന്നത്. ഇങ്ങനെ വിളിക്കാത്ത കല്യാണത്തിന് പോയി എടുക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അതായത് ഇവന്റ് മാനേജ്മെന്റുകാരുടെ സെറ്റപ്പ് എല്ലാം കാണിക്കുന്ന വീഡിയോ, അതൊക്കെ എടുത്ത് നല്ലോണം എഡിറ്റ് ഒക്കെ ചെയ്തിട്ട് ഇവൻ എന്താക്കും, ഈ വീഡിയോ വെച്ച് മറ്റ് ഇവന്റ് മാനേജ്മെന്റുകാരുടെ പ്രൊമോഷൻ ചെയ്യും. മറ്റേതോ ഇവന്റ് മാനേജ്മെന്റുകാർ നടത്തിയ കല്യാണമായിരിക്കും. പക്ഷെ ഇവൻ ആരാണോ പൈസ കൊടുക്കുന്നത് അവർക്ക് വേണ്ടി അവർ നടത്തിയ കല്യാണമാണെന്നും പറഞ്ഞ് ഇവൻ ആൾക്കാരെ പറ്റിക്കും. കാര്യം കത്തിയോ ഇല്ലെങ്കിൽ കത്തിച്ചു തരാം. അതിനായി നമുക്കൊരു വീഡിയോ കാണാം. ഇങ്ങനെയൊക്കെയുള്ള ഉടായ്പന്മാരെ എക്സ്പോസ് ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടല്ലോ, നമ്മുടെ യെസ് അഭിജിത്ത്. പുള്ളിക്കാരനാണ് ഇവന്റെ ഉടായ്പ പൊക്കിയത്. നമുക്ക് എന്തായാലും യെസ് അഭിജിത്ത് ഈ വിഷയത്തിൽ ചെയ്ത വീഡിയോ ഒന്ന് കണ്ടോക്കാം.
അതെ, വെറും ഒന്നര ലക്ഷം രൂപയ്ക്ക് തന്നെ കല്യാണത്തിന്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു കിടിലൻ ടീമുണ്ട്.
ഞാനും ഈ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നര ലക്ഷം രൂപയ്ക്ക് നടത്തിയ കല്യാണമല്ല.
ലൈറ്റിംഗ്, മ്യൂസിക്, ആങ്കറിങ്, ഡെക്കറേഷൻ, എന്തിന് കല്യാണത്തിന്റെ ഫുഡും കാറ്ററിംഗ് ബോയ്സും കല്യാണ പെണ്ണും ചെക്കനും വരുന്ന കാറ് വരെ ഇവർ ഒരുക്കി തരും.
അല്ല, ഇതിപ്പോ എങ്ങനെയാണ്, ചെക്കനെയും പെണ്ണിനെയും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരുമോ, അതോ അതും ഈ പറഞ്ഞ ഒന്നര ലക്ഷം രൂപയുടെ പാക്കേജിൽ സെറ്റാക്കി തരുമോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാണ്. ഒന്നര ലക്ഷത്തിന് പ്രീമിയം ഡെക്കറേഷന്, പത്ത് കൂട്ടം ഫുഡ്, പെണ്ണിനും ചെക്കനും പോകാൻ ലക്ഷറി കാറ്, എന്താല്ലേ വെറും ഒന്നര ലക്ഷം രൂപക്കാണ് ഇതെല്ലാം കൂടി കിട്ടുന്നതെന്ന് ഓർക്കണം. ഇത് കുറച്ച് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ച് പൈസ ലാഭിക്കായിരുന്നു. അല്ല, നമ്മൾ ഈ അഞ്ചാറ് ലക്ഷം രൂപയ്ക്ക് മുടക്കിയാണ് ഇവന്റ് മാനേജ്മെന്റുകാരെ കല്യാണം ഏൽപ്പിച്ചത്. ഇതിപ്പോ ഒന്നര ലക്ഷത്തിന് ഇജാതിക്കിട്ട് സെറ്റപ്പ് ചെയ്തു തരാൻ ആളുകൾ ഉണ്ടെങ്കിൽ എത്ര പൈസ ലാഭിക്കായിരുന്നു. എനിക്ക് അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ഫുഡീസ് ഫ്ലൈസിനൊക്കെ കുറച്ച് മുമ്പേ കണ്ടുമുട്ടേണ്ടതായിരുന്നു. എന്നാലും മോനെ എജ്ജാതി തള്ളാണ് ഇജി തള്ളി മറിക്കുന്നത്. ഇത് വെറും സാമ്പിളാണ് മക്കളെ, ഇനി ഇതിനു വലുത് വരാനിരിക്കുന്നതേ ഉള്ളൂ. ബാ കണ്ടോക്കാം.
നിൽക്കുന്നത് ഈ വീഡിയോയിൽ കാണുന്ന വരൻ അത് എൻ്റെ അടുത്ത സുഹൃത്താണ്.
ഈ കല്യാണം ഒന്നര ലക്ഷം രൂപയുടെ കല്യാണമായിരുന്നോ?
വന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. സുഖമായിരുന്നു. ഒന്നര ലക്ഷത്തിൽ ഈ പരിപാടി നടത്താൻ പറ്റും.
ഇത്
അപ്പൊ അതിനൊരു തീരുമാനമല്ലോ അല്ലെ? കല്യാണ ചെക്കൻ വരെ വന്ന് പറഞ്ഞല്ലോ, ഇതിലും മേലെ ഇനി എന്ത് വേണം? ചെക്കൻ വിചാരിക്കുന്നുണ്ടാകും, ഏഹ് ഒന്നര ലക്ഷത്തിന് എന്റെ കല്യാണം നടന്നോ, എപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്. എന്നാലും ഈ ഫുഡ് is ഫ്ലൈസിന് ഇത്ര ഉളുപ്പില്ലാതെ പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
എസ് ആർ സി കാറ്ററിംഗ് എന്ന കാറ്ററിംഗിന് വേണ്ടി ഫുഡി ഫയൽസ് എന്ന ചാനലിൽ വന്ന ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്.
പാലക്കാടുള്ള S R C catering and event.
ഈ സ്റ്റോളുണ്ടോ? ഞാൻ കല്യാണത്തിന് പോയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു സാധനം തന്നെ കണ്ടില്ലായിരുന്നു.
ഞാൻ മാത്രമല്ല, നമ്മുടെ കല്യാണ ചെക്കൻ പോലും ഇത് കണ്ടില്ല. പുള്ളി എസ് ആർ സി കാറ്ററിങ്ങിനെ പറ്റി കേൾക്കുന്നത് തന്നെ ഈ വീഡിയോ കാണുമ്പോഴാണ്. ഈ പരിപാടിയുമായിട്ട് സത്യം പറഞ്ഞാൽ എസ് ആർ സി കാറ്ററിങ്ങിന് ഒരു ബന്ധവുമില്ല.
ഇവന്റ്
ആ നമ്മുടെ ഇവന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാറ്ററിംഗ് ഉണ്ടായിരുന്നത് താജ് കാറ്ററിംഗ് ആയിരുന്നു.
അതെ അതെ അതെ, നമ്മുടെ പരിപാടി.
താജ് കാറ്ററിംഗ് കോട്ടക്കൽ.
കേട്ടില്ലേ, ഈ പരിപാടിക്ക് കാറ്ററിംഗ് ചെയ്തത് എസ് ആർ സി ആയിരുന്നില്ല, താജ് കാറ്ററിംഗ് ആയിരുന്നു. ഈ
ഓക്കെ, അപ്പൊ ആക്ച്വലി കല്യാണം നടത്തിയത് താജ് കാറ്ററിംഗ് എന്ന് പറഞ്ഞ ഇവന്റ് ടീമാണ്. താജ് നടത്തിയ പരിപാടിയിൽ പോയി വീഡിയോ എടുത്തിട്ട് ഇത് എസ് ആർ സി എന്ന് പറഞ്ഞ ടീം നടത്തിയ കല്യാണമാണെന്ന് പറഞ്ഞ് പ്രൊമോഷൻ ചെയ്യുകയാണ് ഫുഡ് is flies ചെയ്തത്. അതും വെറും ഒന്നര ലക്ഷത്തിനാണ് അവർ ഈ കല്യാണ വർക്ക് ഏറ്റെടുത്തത് എന്നങ്ങ് തള്ളി മറിക്കുകയും ചെയ്തു. ഞാനതല്ല ആലോചിക്കുന്നത്, ഈ എസ് ആർ സി എന്ന് പറഞ്ഞ കാറ്ററിംഗ് ടീം എന്താ ചൊറിയും കൊത്തിയിരിക്കുകയാണോ? അല്ല, അവർക്ക് വേണ്ടി എന്തെങ്കിലും പ്രൊമോഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ഏറ്റെടുത്ത ഏതെങ്കിലും കല്യാണത്തിന് പോയി വീഡിയോ എടുത്താൽ പോരെ? എന്തിനാണ് വേറൊരു കാറ്ററിംഗ് ടീം ചെയ്ത വർക്ക് വെച്ച് എസ് ആർ സിക്ക് പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യം? അപ്പൊ സംഭവം അത് തന്നെയാവും. എസ് ആർ സിക്ക് നല്ല വർക്കൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ നല്ല പണി അറിയാവുന്നവർ ചെയ്ത വർക്ക് കാണിച്ച് ഇത് ഞങ്ങൾ ചെയ്തതാണെന്നും പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, എന്നിട്ട് അതുവഴി വർക്ക് പിടിക്കുക, അതാണ് ഇവരുടെ പരിപാടി. നല്ല ഒന്നാന്തരം ഉടായ്പെന്നല്ലാതെ ഇതിനൊക്കെ എന്താ പറയാ? എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
പ്രൊമോഷൻ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം നമുക്ക് താജ് കാറ്ററിംഗിന്റെ ലോഗോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഈ കാണുന്ന സ്റ്റോള് ഈ ഫുഡി ഫയൽസിന്റെ തന്നെ എസ് ആർ സിക്ക് വേണ്ടി ചെയ്ത വേറൊരു പ്രൊമോഷൻ വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും.
കല്യാണത്തിന്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ഇവര് ചെയ്തു തരുന്നതായിരിക്കും.
ഞാനും ഈ എസ് ആർ സി വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, ഒന്നര ലക്ഷം രൂപയ്ക്ക് എങ്ങനെ ഒരു കല്യാണ പരിപാടി സെറ്റ് ചെയ്യാം എന്ന് അറിയണമല്ലോ.
പറയാ നമ്മുടെ വീഡിയോയിൽ ഒന്നര ലക്ഷം രൂപയ്ക്കുള്ള കല്യാണം
ആ നമ്മൾ ആ പാക്കേജ് പറഞ്ഞാൽ എങ്ങനെ ഇട്ടിരിക്കുന്ന അറിയോ?
ആ
നമ്മളൊരു സ്റ്റാർട്ടിങ് പ്രൈസ് ഇങ്ങനെ നമുക്ക് ചെറിയ പരിപാടി നാനൂറ് മുന്നൂറ് അഞ്ഞൂറ് അവർക്ക് കൂടി ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടി ചെയ്ത് അങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്തത് മാത്രം.
ഓക്കെ ആ ആ, മനസ്സിലായി മനസ്സിലായി.
കേട്ടല്ലോ, ഒന്നര ലക്ഷം എന്നൊക്കെ വെറുതെ തട്ടിവിട്ടാണെന്ന്.
ഓക്കെ, നിങ്ങളാണോ ചെയ്തത്?
ഓ, അത് പറഞ്ഞാൽ ഏകദേശം, അതെ അതെ, അതിന് ഏകദേശം ഒരു നമ്മളല്ല ഫുഡ് മാത്രം നമ്മൾ അതിൽ വന്നിട്ട് തൃശ്ശൂർത്തോടെ ഏകദേശം വന്നിട്ടുണ്ട്.
ഇയാൾ പറഞ്ഞു കേട്ടില്ലേ, ഈ പരിപാടിയുടെ കാറ്ററിംഗ് അയാളാണ് ചെയ്തതെന്ന്. ഏത് ഈ ഫുഡി ഫയൽസിന്റെ പ്രൊഫൈൽ മൊത്തം ഇതുപോലെ കാറ്ററിംഗ് പ്രൊമോഷൻ വീഡിയോകളാണ്. എല്ലാം ചെറിയ തുകയ്ക്ക് കല്യാണം നടത്താമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോകൾ. ഇങ്ങനെ നുണ പറയുന്ന ഫ്രോഡുകളെ വിശ്വസിക്കരുത്, എസ്പെഷ്യലി കല്യാണത്തിന്റെ കാര്യത്തിൽ. ഇനി വേറൊരു വീഡിയോ കാണിച്ചു തരാം.
പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫുഡ് കൗണ്ടറും അതുപോലെ തന്നെ ഈ സലാഡ് ബാറും ഈ സ്റ്റേജ് ഡെക്കറേഷൻ
ഇതിലും ഈ പറഞ്ഞ എസ് ആർ സി കാറ്ററിംഗ് ചെയ്ത ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് വേറൊരു കാറ്ററിംഗിന്റെ പരിപാടിയാണ്. റോയൽ ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കാറ്ററിംഗ് കമ്പനി നടത്തിയ പരിപാടിയാണത്.
ഇതിനകത്തൊക്കെ ഇവര് സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു വമ്പൻ പ്രീമിയം വെഡിങ്. ഇത് മുഴുവൻ
ഈ ഫുഡി ഫയൽ തന്നെ റോയൽ ട്രീറ്റിന് വേണ്ടി വേറൊരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പരിപാടികൾ നടത്തുന്നതൊക്കെ ബാക്കിയുള്ള കാറ്ററിംഗ് കമ്പനികൾ, ക്രെഡിറ്റ് മൊത്തം എസ് ആർ സി കാറ്ററിംഗിനും. കൊള്ളാലോ.
അപ്പം എസ് ആർ സിയുടെ കാറ്ററിങ്ങിന് എല്ലാവിധമായ ആശംസകളും. നമുക്ക് അത്രയും വേണ്ടപ്പെട്ട കല്യാണമാണ്.
അല്ല, ആരാപ്പത്ത് രാഹുലേട്ടനല്ലേ ഇരിക്കുന്നത്? അപ്പൊ എസ് ആർ സി കാറ്ററിംഗ് ടീമിന് വേണ്ടി എല്ലാ ഫ്രോഡുകളും കൂടി ഒരുമിച്ച് ഇറങ്ങിക്കുവാണല്ലോ. കൊള്ളാം. എന്തായാലും ഫുഡ് ഫ്ലൈസിന്റെ സ്ഥിരം പരിപാടിയാണ് ഇതെന്ന് മനസ്സിലായി. എസ് ആർ സിക്ക് വേണ്ടി ഇവർ എന്തും ചെയ്യും, കുമ്മനടിക്കും. ഇവൻ ചെയ്ത മറ്റുള്ള കാറ്ററിംഗ് ടീമുകളുടെ പ്രൊമോഷൻ വീഡിയോ കാണിച്ച് ഇത് എസ് ആർ സി ചെയ്തതാണെന്ന് പറയും. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യും. വാങ്ങിയ പൈസക്ക് നന്ദിയുള്ളവനാ. എന്തുടായ്പ കാണിച്ചിട്ടാണെങ്കിലും പ്രൊമോഷൻ ചെയ്ത് കൊടുത്തോളൂ. എന്തായാലും എസ് അഭിജിത്തിന്റെ വീഡിയോ ഇറങ്ങിയപ്പോ അതിനുള്ള മറുപടി എന്നോണം ഈ ഫുഡീസ് ഫ്ലൈസും എസ് ആർ സി കാറ്ററിംഗ് ടീമും കൂടി ഒരു വീഡിയോ ഒരുമിച്ച് ചേർന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കല്യാണം നടക്കുമെന്നല്ല അറിയേണ്ടത്. ഇത് എസ് ആർ സി കാറ്ററിംഗിന്റെ മുകേഷ് ചേട്ടനാണ്. പുള്ളി തന്നെ പറയും.
നമുക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് എന്തായാലും നമ്മൾ പരിപാടി ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മൾ ഒന്നര ലക്ഷം രൂപയ്ക്ക് ഫുഡ് Buffet counter, settings, service, stage എല്ലാം ഇൻക്ലൂഡായിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നെ എൻ്റെ നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് ഏത് ഏത് വേണമെങ്കിൽ നമ്മൾ ചെയ്ത ഒരു പത്തിരുപത് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഓഹോ, അപ്പൊ ഈ ഒന്നര ലക്ഷത്തിന് പത്തിരുപത് കല്യാണമൊക്കെ നടത്തിയിട്ടുണ്ട് അല്ലേ? എന്നാ പിന്നെ അതിൽ നിന്നൊരു കല്യാണത്തിന് വീഡിയോ എടുത്ത് പ്രൊമോഷൻ ചെയ്താൽ പോരായിരുന്നു? എന്തിനാണ് വെറുതെ താജ് കാറ്ററിംഗ് ടീം നടത്തിയ കല്യാണത്തിന് വീഡിയോ കാണിച്ച് ഇത് ഞങ്ങൾ എസ് ആർ സിക്കാർ നടത്തിയതാണെന്ന് പറഞ്ഞത്? നിങ്ങൾ ഒന്നരക്കോ രണ്ടരക്കോ കല്യാണം നടത്തിക്കോ, അതല്ല പ്രശ്നം. നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവർ നടത്തിയ കല്യാണം ഞങ്ങൾ നടത്തിയ കല്യാണമാണെന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചു വരുന്നത്? പിന്നെ ഈ ഒന്നര ലക്ഷത്തിന് നടത്തുന്ന കല്യാണത്തിന്റെ കാര്യമൊക്കെ എസ് അഭിജിത്തുമായിട്ടുള്ള കോൾ റെക്കോർഡിൽ ഞങ്ങൾ കേട്ടു. നൂറ് പേർക്കുള്ള പരിപാടിക്കാണോ നിങ്ങൾ ഈ പറയുന്ന ഒന്നര ലക്ഷം? ഇതെന്താ കല്യാണമോ അതോ പതിനാറടിയും തരോ? നൂറ് പേര് വെച്ച് നടത്താൻ ഒന്നര ലക്ഷത്തിന് ഫുഡ് തരാം, സ്റ്റേജ് തരാം, കൗണ്ടർ തരാം, കോപ്പ് തരൂ. നേരിട്ട് വിളിക്കുമ്പോ അല്ലേ ഇവരുടെയൊക്കെ തനി നിറം മനസ്സിലാവുന്നത്. എന്തായാലും ബാക്കിയോട് പറഞ്ഞാട്ടെ.
ആ വർക്കിൻ്റെ ഗസ്റ്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് തരാം. കോൺടാക്ട് ചെയ്ത് സ- സംശയം തീർത്തിട്ട് നിങ്ങൾ നമുക്ക് വർക്ക് തന്നാൽ മതി. നമുക്കൊരു കള്ളത്തരത്തിൻ്റെ ആവശ്യമില്ല.
ഈ വീഡിയോ നമ്മുടെ ചാനലിൽ ചെക്ക് ചെയ്തപ്പോൾ കാണാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തതെങ്കിലും നമ്മൾ പോസ്റ്റ് ചെയ്തതിനും കുറച്ച് ശേഷം- കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ ഗ്രൂം നമ്മളെ വിളിച്ചിട്ട് വീഡിയോ റിമൂവ് ചെയ്യാൻ, നമ്മുടെ കൺസെന്റ് ഇല്ലാണ്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് റിമൂവ് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ അപ്പം തന്നെ റിമൂവ് ചെയ്യുകയും ചെയ്തു.
ഉടായ്പ പൊക്കിയപ്പോ ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ മതി, അല്ലാണ്ട് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട മോനെ. അതോറിറ്റിയുടെ പെർമിഷനോടെയാണ് പോലും വീഡിയോ ചെയ്തത്. ഏത് അതോറിറ്റിയാണ് നിനക്ക് പെർമിഷൻ തന്നത്? കല്യാണച്ചക്കന് നിന്നെ അറിയുക പോലുമില്ല, കാറ്ററിംഗ് ടീമിനും അറിയില്ല. പിന്നെ ഏതാണ് നീ പറഞ്ഞ അതോറിറ്റി? എസ് ആർ സിക്കാരാണോ? എസ് ആർ സി നടത്താത്ത കല്യാണത്തിന് അവരെങ്ങനെ അതോറിറ്റി ആവും? വിളിക്കാത്ത കല്യാണത്തിന് പോയി നക്കി അത് പൊക്കി, അതോടെ നീ വീഡിയോ മുക്കി, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. കൂടുതൽ വളിച്ചലെടുക്കല്ല മോനെ, നീ ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആവണത് ഇതുപോലെ നെഗറ്റീവ് വീഡിയോസിനാണല്ലോ. നമ്മൾ സ്കാം ആണ് ചെയ്തത്, നമ്മൾ ഫ്രോഡാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒന്നര ലക്ഷം രൂപയ്ക്ക് കല്യാണം നടത്താനും പറ്റും. ഇതുവരെ ഒന്നര ലക്ഷം രൂപ മേടിച്ച് പറ്റിച്ചിട്ടുമില്ല. മാത്രമല്ല പത്തിരുപത് കല്യാണം നടത്തിയിട്ടുണ്ട് എസ് ആർ സി ടീം.
എന്നാ പിന്നെ പത്തിരുപത് കല്യാണത്തിന് പോയി വീഡിയോ എടുക്കട ചെറുക്ക, അല്ലാതെ വേറെ ആൺകുട്ടികൾ നടത്തിയ കല്യാണത്തിന് കുമ്മനടിച്ച് ഇത് എസ് ആർ സിക്കാർ നടത്തിയ കല്യാണമാണെന്ന് പറയുകയല്ല വേണ്ടത്. ഇത് എത്രാമത്തെ വട്ടമാണ് നിനക്ക് പറഞ്ഞിരുന്നത്? നിനക്കിതൊന്നും തലയിൽ കയറുന്നില്ല മോനെ. എന്താണ് ശരിക്കും നിന്റെ പ്രശ്നം? ഇജാതി പരിപാടി ചെയ്തിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ എങ്ങനെ കഴിയുന്നു മോനെ നിനക്ക്? എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
അതെ, വെറും ഒന്നര ലക്ഷം രൂപ മുതൽ തന്നെ കല്യാണത്തിന്റെ പാക്കേജുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കിടിലൻ ടീമാണ്.
നമ്മുടെ
നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് എന്താണ്, ആ ഒരു ബഡ്ജറ്റ് വെച്ചിട്ട് കല്യാണത്തിന്റെ എ ടു സെഡ് കാര്യങ്ങൾ അത് നല്ല അഫോർഡബിൾ ആയിട്ട്.
എല്ലാ വീഡിയോയിലും നമ്മൾ ബഡ്ജറ്റ് കസ്റ്റമൈസ് ചെയ്യാനും ഒന്നര ലക്ഷം മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാറ്ററിംഗുകാരുടെ വീഡിയോസിലും അങ്ങനെ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഈ പുള്ളിക്കാരൻ ഏതൊക്കെയോ വീഡിയോയുടെ മുക്കും മൂലയും മാത്രം എടുത്ത് കാണിച്ചിട്ട് നമ്മൾ ഡീഫെയിം ചെയ്യാൻ വേണ്ടി, ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, മാക്സിമം നെഗറ്റിവിറ്റി നമുക്കെതിരെ പരത്താൻ വേണ്ടിയാണ് ആ പുള്ളിക്കാരൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്. ഞാൻ ഏത് കല്യാണത്തിന് പോയിട്ട് കുമ്മൻ അടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഞാൻ ആ ഒരു വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഒന്നര ലക്ഷം രൂപയ്ക്കും ഒന്നര ലക്ഷം രൂപ മുതൽക്കുമാണ് കല്യാണം നടത്തുന്നതെന്ന്.
ആ വീഡിയോയിൽ ഒരു ഇരുന്നൂറ് പേരിൻ്റെ, മുന്നൂറ് പേരിൻ്റെ, നാനൂറ് പേരിൻ്റെ ഒരു പാക്സ് എന്നെ കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പാക്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് പേര് ആ വർക്ക് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തു കൊടുക്കും. അല്ലാണ്ട് നമ്മളതിൽ പത്ത് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം രൂപ സ്കീം പറഞ്ഞില്ല. ഒന്നര ലക്ഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത് ആ പ്രൈസ്.
ഒന്നര ലക്ഷം രൂപ മുതൽക്കും കല്യാണം ചെയ്തു കൊടുക്കും. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. മാത്രമല്ല നമ്മുടെ ചാനലിൽ മറ്റ് കാറ്ററിംഗുകാരുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ എത്രയാണോ സ്റ്റാർട്ടിംഗ് ബഡ്ജറ്റ് പറഞ്ഞാൽ അതിനും ചെയ്ത് അത് ആ ഒരു എമൗണ്ടിന് ചെയ്തു കൊടുക്കും. ഇതിനെല്ലാം ഞാൻ തന്നെ ഗ്യാരണ്ടി.
നീയാണ് ഗ്യാരണ്ടി, കൊള്ളാം, നല്ല ബെസ്റ്റ് ഗ്യാരണ്ടി. ഇതിലും മികച്ച ഗ്യാരണ്ടി സ്വപ്നങ്ങളിൽ മാത്രം. നീയാണ് ഗ്യാരണ്ടി എന്നിങ്ങനെ ഇടയ്ക്കിടെ പറയേണ്ട മോനെ, അവർക്ക് കിട്ടാൻ പോണ വർക്കും കൂടി ഇല്ലാണ്ടാവും. നിന്റെ മേലുള്ള വിശ്വാസമൊക്കെ എല്ലാവർക്കും നഷ്ടമായി കഴിഞ്ഞു. അക്കൗണ്ടിലുള്ള സകല വീഡിയോകളുടെയും കമന്റ് ബോക്സ് ഓഫ് ആക്കി വെച്ചിട്ടുണ്ടല്ലോ. എന്ത് പറ്റി? ആളുകൾക്ക് നിന്റെ ഉടായ്പ മനസ്സിലായി, അവർ പ്രതികരിക്കാൻ തുടങ്ങി. അത് എന്നാ കാര്യം? വെറുതെ ആരെങ്കിലും ഒരു വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ആൾക്കാർ വിശ്വസിക്കൂല. കറക്റ്റ് തെളിവുകൾ വെച്ചാണ് അഭിജിത്ത് വീഡിയോ ചെയ്തത്. കല്യാണ ചെക്കന്റെ വാക്കിനേക്കാളും വലിയ തെളിവ് വേറെന്താണ് വേണ്ടത്? എന്നിട്ടും പറ്റിയ തെറ്റ് അംഗീകരിക്കാതെ ഇങ്ങനെ കിടന്നു മെഴുകാൻ ചില്ലറ തൊലിക്കെട്ടൊന്നും പോരട്ടോ. ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാതെ വേറെ വല്ല പണിക്കും പോയിക്കൂടാ നിനക്ക്. എന്തായാലും ഇവന്റെ വീഡിയോക്കുള്ള മറുപടി യെസ് അഭിജിത്ത് തന്നെ നൽകിയിട്ടുണ്ട്. അതും കൂടെ കണ്ട ശേഷം നമുക്ക് നിർത്താം.
ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കല്യാണം നടക്കുമെന്നല്ല അറിയേണ്ടത്. ഇത് എസ് ആർ സി കാറ്ററിംഗിന്റെ മുകേഷ് ചേട്ടനാണ്, പുള്ളി തന്നെ പറയും.
നമുക്ക് ഒന്നര ലക്ഷം രൂപ എന്തായാലും നമ്മൾ പരിപാടി ചെയ്തു കൊടുക്കുന്നതാണ്.
ബ്രോ, നിങ്ങൾക്ക് ഇവിടെ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലായിട്ടില്ലാത്തതുപോലെ അഭിനയിക്കുകയാണ്. ഒന്നര ലക്ഷം രൂപയ്ക്ക് കല്യാണം നടക്കുമോ ഇല്ലയോ എന്നതൊന്നുമല്ല അവിടുത്തെ പ്രശ്നം. നിങ്ങൾ വിളിക്കാതെ പോയ ഒരു കല്യാണത്തിന് പോയി പ്രൊമോഷൻ വീഡിയോ എടുത്തതാണ്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇയാൾ ഈ ഫുഡി ഫയൽസ് എന്ന ഇൻഫ്ലുവൻസർ എന്റെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയി വീഡിയോ എടുത്തതും അവിടെ കാറ്ററിംഗ് പോലും ചെയ്യാത്ത ഈ എസ് ആർ സി ഇവന്റ്സ് എന്ന് പറഞ്ഞ ഒരു കാറ്ററിംഗ് കമ്പനിക്ക് വേണ്ടി പ്രൊമോഷൻ വീഡിയോ എടുത്തതുമാണ്.
ഞാൻ ഏത് കല്യാണത്തിന് പോയിട്ട് കുമ്മൻ അടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ.
ഏത് അതോറിറ്റി ബ്രോ? കല്യാണം നടത്തിയ ചെക്കനും വീട്ടുകാർക്കും നിങ്ങളെയോ ഈ എസ് ആർ സി കാറ്ററിംഗുകാരെയോ അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കല്യാണ പരിപാടിക്ക് കാറ്ററിംഗ് ചെയ്ത താജ് കാറ്ററിംഗിന് നിങ്ങളെ അറിയത്ത് പോലുമില്ലല്ലോ. താജ് കമന്റ് വരെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. ഇതല്ലാതെ വേറെ ഏത് അതോറിറ്റിയാണ്? ദൈവം പറഞ്ഞു ഞാൻ ചെയ്തു എന്നൊന്നും പറഞ്ഞേക്കല്ലേ.
അവര് വിചാരിച്ചു നമ്മളാരും ആൾക്കാരാണ്, നമ്മൾ പറഞ്ഞിട്ട് വന്ന് വീഡിയോ എടുത്താണെന്നാണ് അവര് വിചാരിക്കുന്നത്. അല്ലാണ്ട് ഇപ്പൊ ഈ വീഡിയോ ഇതെല്ലാം തുറന്നവര് കൊടുക്കില്ല.
കേട്ടല്ലോ ഇവിടെ എന്താണ് നടന്നതെന്ന്. ഒരുപാട് പേര് അറ്റൻഡ് ചെയ്തൊരു പരിപാടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ക്യാമറയുമായിട്ട് വരുന്നു, വീഡിയോ എടുക്കുന്നു, കഴിക്കുന്നു, പോകുന്നു. ഈ തിരക്കിന്റെ ഇടയ്ക്ക് ആരാ എന്താ എന്നൊക്കെ ആര് ശ്രദ്ധിക്കുന്നു?
ഈ പുള്ളിക്കാരൻ ഏതൊക്കെയോ വീഡിയോയുടെ മുക്കും മൂലയും മാത്രം എടുത്ത് കാണിച്ചിട്ട് നമ്മൾ ഡീഫെയിം ചെയ്യാൻ വേണ്ടി.
മുക്കും വീഡിയോ നിങ്ങൾ ചെയ്ത വീഡിയോയുടെ തുടക്കത്തിലെ പാർട്ട് തന്നെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും മാക്സിമം നെഗറ്റിവിറ്റി നമുക്കെതിരെ പരത്താൻ വേണ്ടിയാണ്.
ബ്രോ, ഇത് നിങ്ങൾക്ക് മാത്രമാണ് നെഗറ്റീവ്, ബാക്കിയുള്ളവർക്കൊക്കെ പോസിറ്റീവാണ്.
എല്ലാ വീഡിയോയിലും നമ്മൾ ബഡ്ജറ്റ് കസ്റ്റമൈസ് ചെയ്യാനും ഒന്നര ലക്ഷം മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ബ്രോ, നിങ്ങളിത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപയുടെ പരിപാടിയുടെ ഒരു പ്രൊമോഷനാണ് ചെയ്യേണ്ടത് എങ്കിൽ ആ ഒരു ഒന്നര ലക്ഷം രൂപയുടെ പരിപാടിക്ക് പോയിട്ട് പ്രൊമോഷൻ വീഡിയോ എടുത്താൽ പോരെ? ബാക്കിയുള്ളവരുടെ കല്യാണത്തിന് വന്ന് വീഡിയോ എടുക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ?
അതിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നെ എൻ്റെ നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് ഏത് ഏത് വേണമെങ്കിൽ നമ്മൾ ചെയ്ത ഒരു പത്തിരുപത് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ആ വർക്കിൻ്റെ ഗസ്റ്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് തരാം. കോൺടാക്ട് ചെയ്ത്
ഈ കണ്ടത് എസ് ആർ സി ഇവന്റ്സിന്റെ ആളാണ്. ഇയാൾ പറയുന്നത് പത്തിരുപത് പരിപാടികൾ ചെയ്തിട്ടുണ്ട് എസ് ആർ സി ഇവന്റ്സ് എന്നാണ്. എന്നാൽ പിന്നെ ഈ പത്തിരുപത് പരിപാടികളിൽ ഏതെങ്കിലും പോയി പ്രൊമോഷൻ വീഡിയോ ഷൂട്ട് ചെയ്താൽ പോരെ? ഫുഡ് ഡിഫൈസ് ബ്രോ, നിങ്ങൾ എന്തിനാണ് വിളിക്കാത്തൊരു കല്യാണത്തിന് വന്നത്? ശരി, വന്നു, ഓക്കെ, അവിടെ നിന്ന് ഫുഡും കഴിച്ചു, വീഡിയോയും എടുത്തു. ഈ ഫുഡ് കഴിക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും അവിടെ എല്ലാവിടെയും താജ് കാറ്ററിംഗിന്റെ ലോഗോ പതിപ്പിച്ച ഓരോരോ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ വീഡിയോയിൽ തന്നെ അത് കാണാൻ പറ്റുന്നതാണ് നമുക്ക്. എന്നിട്ടും എന്തിനാണ് വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ താജ് കാറ്ററിംഗിന്റെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് അതിന്റെ ഇടയിൽ കൂടെ എസ് ആർ സി ഇവന്റ്സിന്റെ ലോഗോയും സ്റ്റോളും ഒക്കെ കുത്തിക്കയറ്റിയത്? ഇമാതിരി പരിപാടി ചെയ്യാൻ ഉളുപ്പുണ്ടോ? ഇനി എസ് ആർ സി കാറ്ററിംഗുകാരുടെ അടുത്ത് ഒരു ചോദ്യം, വേറെ ആരെങ്കിലും ചെയ്ത വർക്ക് നിങ്ങളുടെ സ്വന്തം വർക്കാണെന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്യാൻ ഇത്രയ്ക്ക് ഗതികേടുണ്ടോ?
ഒന്നര ലക്ഷം രൂപ മുതൽക്കും കല്യാണം ചെയ്തു കൊടുക്കും. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്.
ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തിട്ട് പറയുകയാണ് ഞാൻ ഗ്യാരണ്ടി എന്ന്. താങ്കളുടെ വാക്കിന് എന്ത് വിലയാണ് ബ്രോ ഉള്ളത്?
അതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ അതിലൊരു തീരുമാനമായല്ലോ അല്ലെ? എന്തായാലും ഇങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കാന്ന് പറഞ്ഞ എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? വല്ലാത്ത ജാതി മനുഷ്യന്മാരിഷ്ട, ഒന്നും പറയണ്ട. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആടിനെ പട്ടിയാക്കും പട്ടിയെ പൂച്ചയാക്കുന്നു. എന്നിട്ട് വന്നിരുന്നിട്ട് ഒടുക്കത്തെ ന്യായീകരണവും. എന്തിനാണ് ഇങ്ങനെ ഉടായ്പ പ്രൊമോഷനൊക്കെ നടത്തിയിട്ട് കാര്യം? സത്യസന്ധമായി ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു. ഇതിപ്പോ ആകെ നാല് പണ്ടാറടങ്ങിയല്ലോ. വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയെന്ന് പറഞ്ഞ മാതിരിയായി പോയി എസ് ആർ സിക്കാരുടെ അവസ്ഥ. ഫുഡീസ് ഫ്ലൈസിന് പ്രൊമോഷൻ ചെയ്യാൻ പൈസ കൊടുത്തിട്ട് ഇപ്പൊ നല്ലോണം നെഗറ്റീവായി കിട്ടിയില്ലേ? നല്ലപോലെ ആയിരുന്നെങ്കിൽ ഇപ്പൊ എങ്ങനെയൊക്കെ ഉണ്ടാവുമായിരുന്നു. ഉടായ്പ കാണിച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.